കൂട്ടുകാരെ, welcome my YouTube channel. ഞാൻ Usha Krishnamoorthy. ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കുന്നല്ലേ, വെണ്ണയുണ്ട്. 2-3 ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് അതിനെ ഒന്ന് ഉരുക്കി നെയ്യാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉണ്ടാക്കുന്ന വെണ്ണയും നെയ്യുമാണ് ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ വിഭവങ്ങളിലും ചേർക്കുന്നത്, വാങ്ങിക്കാറില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിങ്ങനെ ഉരുകി ഇനിയും ഉണ്ട് കോരിയിടാൻ. ഇതെല്ലാം അതിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് നന്നായിട്ട് ചൂട് കൊണ്ട് മെൽറ്റായി വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇളക്കി ഇളക്കി കൊടുക്കണം. കൈ വയ്ക്കാതെ ഇളക്കി കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ചളിപ്പരുവെന്ന് പറഞ്ഞ പരുവത്തിലേക്ക് വരും. അതായത് ഇതെല്ലാം ഒന്ന് ഉരുകി കഴിയുമ്പം നെയ്യ് വരാനായി കഴിഞ്ഞാൽ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറിയിട്ട് വരും. അതാണ് ചളിപ്പരുവം. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ കഴിയുമ്പം, ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പം മണൽപ്പരുവം, അത് തരിതരിയായിട്ട് വരും, ഒരു ബ്രൗണിഷ് കളർ വരും. അപ്പം നമ്മൾ ഓഫ് ചെയ്തേക്കണം. എന്നിട്ട് പിന്നെ ഈ ചൂടുള്ള ചീനച്ചട്ടി തന്നെ വെച്ചൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ മണൽപ്പരുവമായി അടിയിലിരിക്കുന്ന മട്ട് കരിഞ്ഞു പോയാൽ വെണ്ണയ്ക്ക് രുചി മാറും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തുടങ്ങാം, ഇളക്കി കൊടുക്കാം. വെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. സൈഡിലെല്ലാം മഞ്ഞ കളറ് വരാൻ തുടങ്ങി. മഞ്ഞ കളറിലാണ് നെയ്യ് വരുന്നത്. സിം വെച്ചിട്ട് വേണം നമ്മൾ ഇതുണ്ടാക്കാൻ, ഉരുക്കിയെടുക്കാൻ. അല്ലെങ്കിൽ തിളച്ച് മറിഞ്ഞ് ഒന്നിനും കൊള്ളാത്ത രീതിക്ക് ആയി മാറും. അപ്പോൾ അങ്ങനെ സാവധാനം സിമ്മിൽ വെച്ച് ഇളക്കി ഇളക്കി തിളച്ച് മറിയാതെ ഇളക്കി കൊടുക്കണം. കുറച്ചായത് കൊണ്ട് ഞാൻ ചെറിയ ടേബിൾ സ്പൂൺ എടുത്തത്. പുറം വലുതാണെങ്കിൽ വലിയ ചീനച്ചട്ടി വയ്ക്കും. ഇതിപ്പോൾ 2 ദിവസത്തേ ഉള്ളൂ. നേരിട്ട് പശുവും പാൽ തിളപ്പിച്ച് 10 മിനിറ്റ് നേരം തിളപ്പിച്ച് ഉറയൊഴിച്ച് അതിൻ്റെ തൈരിനെ മാറ്റി മോരെടുത്ത് അതിൽ നിന്നും വെണ്ണയെടുത്ത് വെച്ചതാണിത്. ഇനി ഇതിനെ ഉരുക്കി നെയ്യാവും. കൂട്ടുകാരെ, നമ്മുടെ വെണ്ണ ഉരുകി നെയ്യ് വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ചളിപ്പരുവെന്ന് പറഞ്ഞത്. ഇങ്ങനെ ഇരിക്കും. ഇതിന് ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്ത്, ചെറിയ തീയിൽ ഇളക്കി കൊടുത്ത് ബ്രൗൺ കളറാവും. ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതാണ് മണൽ പരുവെന്ന് പറഞ്ഞത്. ഇനി ഈ കുമിളകളെല്ലാം ഇളക്കി കൊടുത്ത് അങ്ങ് പോയിക്കോളും. പോയി കഴിയുമ്പം കാണാൻ പറ്റുന്നുണ്ടോ? ഈ കളറിലാവുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യും. ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ കുമിളകളെല്ലാം ഒന്ന് പൊട്ടിത്തീരുന്ന സമയത്ത് മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നെയ്യ് എടുത്തു കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ മണൽപ്പരുവെന്ന് പറഞ്ഞത്. ഇതാണ് ഈ കളറിൽ വരും. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് സമയം കിട്ടുമ്പോഴെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല പ്യുവർ നെയ്യാണ് ഇത്. നമ്മൾ ഒന്നുകൂടെ ആറി ചൂടാറി കഴിയുമ്പോൾ ഇനി എയർ ടൈറ്റായിട്ടുള്ള മറ്റൊരു ബോട്ടിലേക്ക് മാറ്റുമ്പോൾ ഒന്നുകൂടെ അരിച്ചാണ് മാറ്റുക. ഇപ്പം ചെറിയ ചൂടോടെ ഒഴിച്ചത് കൊണ്ട് ചെറിയ പൊടികളൊക്കെ വീണിട്ടുണ്ട്. ഇത് നമ്മളിനി ഒന്നും കൂടെ അരിക്കുമ്പം പൊടിയൊന്നുമില്ലാത്ത നല്ല പ്യുവറായിട്ടുള്ള നല്ല നെയ്യ് കിട്ടി. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചാൽ നമുക്ക് പുറമേ നിന്ന് പ്രിസർവേറ്റീവ് ചേർത്തത് വാങ്ങിക്കഴിക്കുന്ന പല അസുഖങ്ങളും വരുത്തുന്നത് നമുക്ക് തടയാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും thank you for watching.